സ്വർണക്കടത്ത് കേസിൽ പ്രധാനമന്ത്രിക്ക് മറുപടിയുമായി സി.പി.എം. കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ടത് സംസ്ഥാന സർക്കാരാണെന്ന് എൽ.ഡി.എഫ് കൺവീനർ ഇ.പി. ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇന്നലെ വിജിനോട് കാണിച്ചിട്ടുള്ളത് വളരെ വളരെ തെറ്റായിട്ടുള്ള നിലപാടാണ് പോലീസ് എടുത്തത്. അത് പോലീസിൻ്റെ ഭാഗത്ത് വന്ന വീഴ്ച വന്നു. ആ വീഴ്ചയെ മറച്ചു വെക്കാൻ അവിടെ പ്രകോപനമുണ്ടാക്കുകയാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ സബ് ഇൻസ്പെക്ടർ ചെയ്തത്. എന്ന് മാത്രമല്ല, വിജിനെ പോലെയുള്ള ഇവിടുത്തെ അറിയപ്പെടുന്നൊരു MLA ആണ്. ആൾ പ്രസംഗിക്കാൻ വേണ്ടി മൈക്കെടുത്ത് നിൽക്കുമ്പോൾ പോയി ചോദിക്കുകയാണ്, എന്താ നിങ്ങളെ പേര്? എത്ര പരിഹാസമാണത്! വിജിനെ പോലെയുള്ളൊരു MLA എത്രമാത്രം പരിഹാസപ്പെടുത്തുകയാണ്. ഈ കേരളത്തിലെ ഗവൺമെൻറ്റാണ് സ്വർണ്ണക്കള്ളക്കടത്ത് പ്രശ്നം വന്നപ്പോൾ അന്വേഷണത്തിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്. കേരള മുഖ്യമന്ത്രിയാണ് എഴുതി കൊടുക്കുന്നത്. ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള ഈ പ്രശ്നം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം. 5 ഏജൻസികളും കേന്ദ്ര ഏജൻസികളല്ലേ? അന്വേഷണം നടത്തിയില്ലേ? കേരളം സംശുദ്ധമാണെന്ന് പറഞ്ഞില്ലേ? ഗവൺമെൻറ്റിന് വളരെ സംശുദ്ധമാണ് കേരളത്തിലെ ഗവൺമെൻറ്. ഇത് അവരിലേക്ക് BJP RSSലേക്ക് ഇതിൻ്റെ മുന നീണ്ടുപോയി. അങ്ങനെയാണല്ലോ ഇതിലെ കഥാനായിക RSSൻ്റെ ക്യാമ്പിലെത്തിയതും അവർ സംരക്ഷിച്ചതും അവർ ജോലി കൊടുത്തതും ഇപ്പോഴും അവർ കൊണ്ടു നടക്കുന്നതുമൊക്കെ.